ഈ ചൂട് സമയത്ത് നല്ല പഴുത്ത കൈച്ചക്ക കിട്ടിക്കഴിഞ്ഞാൽ ഒന്നുകിൽ ജ്യൂസ് അടിക്കുക, അല്ലെ കട്ട് ചെയ്ത് വെറുതെ അടിക്കുക. അടുത്ത തവണ കൈച്ചക്ക മേടിക്കുമ്പോൾ അതാണ്ട് ഈ ഒരു കിട്ടുക്കാച്ചേറ്റം കൊണ്ടൊന്ന് തയ്യാറാക്കണേ. ഒരു കപ്പ് റവയുടെ മതി. അപ്പം നമ്മൾ പരിപാടി തുടങ്ങാൻ പോവാണ്. നിങ്ങൾ കൂടെ കട്ടയ്ക്ക് നിന്നോ. എടുത്തേക്കുന്ന കൈതച്ചക്കയുടെ സ്കിന്നൊക്കെ കളഞ്ഞ് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിലോട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്ത് മെൽറ്റായിട്ട് വരുമ്പോൾ അമ്പത് ഗ്രാം അണ്ടിപ്പരിപ്പ് ചെറുതായിട്ട് കട്ട് ചെയ്തും അമ്പത് ഗ്രാം കറുത്ത ഉണക്ക മുന്തിരിങ്ങയോടെ ചേർത്ത് കൊടുത്തൊന്ന് വറുത്തങ്ങോട്ട് എടുക്കണം. ചെറിയ തീയിലിട്ടിട്ട് ഇത് വറുത്തെടുക്കുമ്പോഴത്തേക്കിനും ആ ഇട്ട് കൊടുത്തേക്കുന്ന അണ്ടിപ്പരിപ്പിൻ്റെ കളർ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറമായിട്ട് വരും. ഈ സമയത്ത് ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് റവയോടെ ചേർത്ത് കൊടുത്ത് ഇളക്കിയെടുത്ത് വറുത്തെടുക്കാം. വറുക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും ആ താഴെ കാണുന്ന ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് വളരെ ആവശ്യമാണ്. അങ്ങനെ റവയുടെ കളർ നല്ലതുപോലെ മാറി ഇവിടെ വറുത്ത് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് മാറ്റിയിട്ട് ഒരു കുക്കർ എടുത്ത് അടുപ്പത്തോട്ട് വയ്ക്കുക. അതിലേക്ക് ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒരു കാരണവശാലും കൂടിപ്പോയത്. കാൽ കപ്പ് പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. ഇനി നേരത്തെ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന കൈച്ചക്കയാണ്, അത് മുഴുവനും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ചേർക്കണ്ട, പകുതി കൈച്ചക്ക ചേർത്ത് വെച്ചാൽ മതി. അത് എത്രയും ചെറുതായിട്ട് കട്ട് ചെയ്യാമോ അത്രയും ചെറുതായിട്ട് വേണം കട്ട് ചെയ്തിട്ട് കൊടുക്കാനായിട്ട്. കൂടെ തന്നെ പൈനാപ്പിൾ എസൻസ് ആണ് ചേർക്കുന്നത്. ഇത് തികച്ചും ഓപ്ഷനാണ്, കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് വെച്ചാൽ മതി. ഒരു നുള്ള് മഞ്ഞപ്പൊടിയും ഒരു നുള്ള് ഉപ്പുകൂടി ചേർക്കുന്നുണ്ട്. ഈ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്ന ഒരു കളർ കിട്ടാൻ വേണ്ടിയാണ്. ഇനി ഒരു സ്പൂൺ ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കി അങ്ങോട്ട് എടുക്കുക. ഇതിൻ്റെ മൂടി വെച്ച് അടച്ചു കൊടുക്കരുത്. ആ കൈച്ചക്ക ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടിച്ചാൽ മതി, ഒരുപാട് അങ്ങോട്ട് ഉപയോഗിച്ചെടുക്കാനും പാടില്ല. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചേക്കുന്ന റവയാണ്, അത് മുഴുവനായിട്ട് ഇതിനകത്തിലോട്ട് അങ്ങോട്ട് ഇട്ട് അങ്ങോട്ട് കൊടുക്കുക. വീട്ടിൽ അംഗങ്ങൾ കൂടുതലാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ അളവുകളൊക്കെ കൂട്ടി അങ്ങോട്ട് എടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതിനെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ സ്റ്റൗ അങ്ങോട്ട് ഓഫ് ചെയ്തേക്കുക. കാരണം വെള്ളം തിളച്ചിട്ട് മാത്രമേ ഈ റവ ഇട്ട് കൊടുക്കാനായിട്ട് പാടുള്ളൂ. റവ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ സ്റ്റൗ ഓൺ ആക്കാനായിട്ടും പാടില്ല. എന്നിട്ട് മൂടി വെച്ച് അടച്ചു കൊടുത്ത് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കിനുണ്ടല്ലോ ദാ നോക്കി ആ ഇട്ട് കൊടുത്തേക്കുന്ന റവയൊക്കെ നല്ലതുപോലെ ഒന്ന് സെറ്റായിട്ട് അങ്ങോട്ട് വരും കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് കാര്യം മനസ്സിലായി കാണും ഇതെന്താണെന്നുള്ളത്. നല്ല ടേസ്റ്റുള്ള ഒരു റവ കേസരിയാണ് നമ്മൾ തയ്യാറാക്കിയേക്കുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള രൂപത്തിലേക്ക് ഇനി നമ്മൾ മാറ്റിയെടുക്കാനായിട്ട് പോവാണ്. ഒന്ന് ഇളക്കി അങ്ങോട്ട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ബൗൾ എടുത്തിട്ട് അതിനകത്തിലോട്ട് ഒരല്പം നെയ്യ് തടവി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ആ ഒരു കേസരി മുഴുവനായിട്ടും ഇതിനകത്തിലോട്ട് അങ്ങോട്ട് സെറ്റ് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുക. കാണാൻ തന്നെ എന്ത് മനോഹരമാണെന്ന് നോക്കിയേ. അപ്പോൾ പിന്നെ ഇത് കഴിച്ചാലുള്ള ടേസ്റ്റ് എത്രത്തോളമായിരിക്കും. അങ്ങനെ പറഞ്ഞു നിൽക്കാനായിട്ട് ഒട്ടും സമയമില്ല. ഇത് മുഴുവനായിട്ട് ഇതിനകത്ത് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിനകത്തിലോട്ട് ദാ ഇതങ്ങോട്ട് തിരിച്ചങ്ങോട്ട് ഇട്ട് കൊടുത്ത് കഴിയുമ്പോഴത്തേക്കിന് ഇതാ നോക്കിയേ നമ്മുടെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള കേസരി അങ്ങോട്ട് റെഡി ആയിട്ട് അങ്ങോട്ട് വരും കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലോട്ടുണ്ടോ ഒരു ചെറിപ്പഴം വെച്ച് കൊടുക്കുന്നുണ്ട്, കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രം. ഇതാ ഇതുപോലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ പൊന്നടാ ഒന്നും പറയാനില്ല, കിടിലനായിട്ടാണ്. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ടും പറ്റും. അതുപോലെ തന്നെ കൊച്ചു കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. പല രീതിയിൽ കേസരി തയ്യാറാക്കാറുണ്ട്. അപ്പോൾ ഇത് വളരെ ചുരുങ്ങിയ ചിലവിൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റവ കേസരിയാണ്. അപ്പോൾ തയ്യാറാക്കി നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് പറയണം. ഇതുപോലുള്ള ചെറിയ ചെറിയ വീഡിയോസുമായിട്ടാണ് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. എങ്കിൽ താഴെ കാണുന്ന ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തിയേക്കുക. നല്ലൊരു കിടിലൻ കിട്ടുക്കാച്ച് വീഡിയോസുമായിട്ട് നാളെ കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.